ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. SSLC, +2, degree പഠനത്തിന് ശേഷം
പട്ടാമ്പിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിലെ യൂത്ത് വിംഗ് കമ്മിറ്റിയും ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പട്ടാമ്പി ചാപ്റ്ററും സംയുക്തമായാണ് സൗജന്യ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. പട്ടാമ്പി GMLP സ്കൂളിൽ നടന്ന ക്യാമ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ഇന്ന് നമ്മുടെ നാട്, ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ ബ്ലഡ് കൊടുക്കണമെന്നതിന്റെ മനോഭാവത്തിലുണ്ടായ വലിയൊരു മാറ്റം ഇതിന്റെ അടിസ്ഥാന ഘടകമാണ്. ഇന്ന് ഓരോ തുള്ളി രക്തവും അത് നൽകുന്ന ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി അത് നൽകാൻ പ്രത്യേകിച്ച് യുവാക്കൾ മുന്നോട്ട് വരുന്നു എന്നത് തന്നെ ഈ മേഖലയിലുള്ള അറിവിന്റെ ആഴത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ തുള്ളി രക്തത്തിന്റെയും വലുപ്പം, അതൊരു ജീവന്റെ വലുപ്പമാണ് എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഓരോ തുള്ളി രക്തവും അത് സംഭാവന ചെയ്യുന്ന ആളുകൾക്ക് അതൊരു തുള്ളി രക്തമാണ് എങ്കിൽ അത് സ്വീകരിക്കുന്ന ആളുകൾ, ആ സ്വീകരിക്കുന്ന അതിന്റെ ഗുണഭോക്താവിന് അവരുടെ ജീവന്റെ സ്വപ്നങ്ങൾക്ക് ഒരു സമുദ്രത്തോളം വലുപ്പമുണ്ട്. അത്രയും മികച്ച ഒരു ജീവകാരുണ്യ പ്രവർത്തനം ഒരുപക്ഷെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഈ സമൂഹത്തിൽ വേറെ ഉണ്ടോ എന്നത് തന്നെയാണ് സംശയം.
JC Pattambi chapter president Abdul Rafeeq അധ്യക്ഷനായിരുന്നു. Youth wing president Sanoop, secretary Abdul Khader, programme director Shanthini, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിലെത്തി രക്തം ദാനം ചെയ്തു.